അങ്ങനെ ഏഷ്യ കപ്പിൽ കൊട്ടിഘോഷിക്കപ്പെട്ട പാകിസ്ഥാൻ ഇന്ത്യ മത്സരത്തിൽ ഇന്ത്യ അനായാസം വിജയിച്ചിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ്, ആദ്യം നൂറ്റി ഇരുപത്തി ഏഴ് റൺസ് പാകിസ്ഥാൻ എടുത്തപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് റൺസ് ആയി ഏഴ് വിക്കറ്റിന്റെ വിജയമാണ് ഇന്ത്യ നേടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ജയത്തിലേക്ക് വരുമ്പോൾ എൻ്റെ കൂടെ ജയേഷ് പൂക്കോട്ടൂരുണ്ട്. അപ്പോൾ ഇന്ത്യ ഏഷ്യ കപ്പിൽ അവർ പാകിസ്ഥാനെ തകർത്ത് വിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ജയത്തെ എങ്ങനെ കാണുന്നു?
ഉറപ്പായിട്ടും നമ്മൾ പ്രതീക്ഷ വിജയം തന്നെയായിരുന്നു. അനായാസം തന്നെ ഇന്ത്യ വിജയിക്കുന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ടോസ് നഷ്ടപ്പെട്ട് ഇന്ത്യക്ക് ആദ്യം ബോൾ ചെയ്യേണ്ട സാഹചര്യമാണ് വരുന്നത്. ആദ്യം ബാറ്റ് ചെയ്ത പാകിസ്ഥാൻ പക്ഷേ നൂറ്റി ഇരുപത്തിയേഴ് എന്ന ചെറിയ ടോട്ടൽ ഇന്ത്യ ഒതുക്കുകയാണ്. ആദ്യ പന്തിൽ തന്നെ, ആദ്യ പന്ത് വൈഡായിരുന്നെങ്കിലും പിന്നീട് ആദ്യത്തെ ലീഗൽ ഡെലിവറിയിൽ ഹാർദിക് പാണ്ഡ്യ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കുന്നു.
വിക്കറ്റ് എടുത്തു.
രണ്ടാമത്തെ ഓവറിൽ ജസ്പ്രീത് ബുംറ വിക്കറ്റ് എടുക്കുന്നു. അങ്ങനെ ഒരു തരത്തിൽ പോലും പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല ഈ ഒരു മത്സരത്തിൽ. ഒരു ഘട്ടം
ഒരു സമയത്ത് പോലും പാകിസ്ഥാൻ ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഹാർദിക് പാണ്ഡ്യ ഓപ്പണിംഗ് ബോൾ എടുക്കുന്നു, ഓപ്പണിംഗ് ബോൾ ഫസ്റ്റ് ബോൾ തന്നെ ലീഗൽ ഫസ്റ്റ് ലീഗൽ പന്തിൽ തന്നെ വിക്കറ്റ് എടുക്കുന്നു.
ഇല്ല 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 കാരണം
അതൊരു റെക്കോർഡാണ് ശരിക്കും.
അതെ അതെ അതെ
അർഷദീപ് സിംഗിന് ശേഷം ആദ്യ പന്തിൽ വിക്കറ്റ് എടുക്കുന്ന ഇന്ത്യൻ ബോളറായി ഹാർദിക് പാണ്ഡ്യ മാറിയിരിക്കുകയാണ്. മുടിയൊക്കെ വേറെ കളറിലൊക്കെയാണ് ഹാർദിക് പാണ്ഡ്യ ഈ മത്സരത്തിൽ ഇറങ്ങിയിരിക്കുന്നത്.
അതെ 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 അപ്പൊ അതിനകത്ത് ഫർഹാന്റെ ഒരു ഇന്നിങ്സ് ഭേദപ്പെട്ട ഒരു പ്രകടനം കൂട്ടത്തിൽ ഫർഹാനാണ് കാഴ്ചവെച്ചത്.
ആ
നാൽപ്പത് റൺസ് ഫർഹാനാണ് പാകിസ്ഥാന്റെ ടോപ്പ് സ്കോർ. ഒപ്പം തന്നെ ബാലറ്റത് അപ്രതീക്ഷിതമായി, അതായത് എഴുപത്തി ഒൻപതിന് എട്ട് വിക്കറ്റ് എന്ന രീതിയിൽ തകർന്ന് നൂറിൽ താഴെ പോകുമെന്ന് തോന്നിച്ച ഘട്ടത്തിലാണ് ഷഹീൻ ഷാ അഫ്രീദി ബാറ്റ് കൊണ്ട് ഗംഭീരമായ രീതിയിൽ കളിക്കുന്നത്. അദ്ദേഹം പതിനാറ് പന്തിൽ മുപ്പത്തിമൂന്ന് റൺസ് എടുത്തു, നാല് സിക്സറുകൾ നേടി.
ബാറ്റ് കൊണ്ട്
അതിൽ തന്നെ ജസ്പ്രീത് ബുംറയെ തുടർച്ചയായിട്ട് രണ്ട് ബൗണ്ടറികൾ അടിക്കാനൊക്കെ ഷഹീൻ ഷാ അഫ്രീദിക്ക് കഴിഞ്ഞു. അത്തരത്തിൽ ഒരു നൂറ്റി ഇരുപത്തിയേഴ് എന്ന ഭേദപ്പെട്ട ടോട്ടലിലേക്ക് എത്തിക്കുന്നത് ഷഹീൻ ഷാ അഫ്രീദിയാണ്.
പക്ഷെ ബോളിങ്ങിന് എത്തിയപ്പോൾ ഷഹീൻ ഷാ അഫ്രീദി തന്റെ പ്രാഥമിക ദൗത്യം മറന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആദ്യം തന്നെ അഭിഷേക് ശർമ്മ അടിക്കുന്നു, അതിനുശേഷം മറ്റുള്ളവരൊക്കെ ഷഹീൻ ഷാ അഫ്രീദിക്ക് പിന്നീട് ഓവർ പോലും കൊടുത്തിട്ടില്ല.
അതെ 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 അഫ്രീദിയുടെ കോൺഫിഡൻസ് തുടക്കത്തിൽ തന്നെ കളഞ്ഞു. നമുക്കറിയാം ഇപ്പൊ കുറച്ചു നാളായിട്ട് അഫ്രീദി അത്ര ഫോമിലല്ല കളിക്കുന്നത്. ഇന്ത്യക്കെതിരായ പഴയ ഫൈനലിലെ പ്രകടനമൊന്നും ഇപ്പോഴില്ല, വളരെ മോശം ഫോമിലാണ്.
നമ്മൾ തന്നെ മുമ്പൊരു ഇത് പറഞ്ഞിരുന്നു, ഒരു ചത്ത കുതിരയായി മാറിയിരിക്കുകയാണ് അദ്ദേഹം.
അതെ അതെ ചത്തകുതിരയായി മാറി, മോശം ഫോമിലാണ്. അത് മാത്രമല്ല ആദ്യ പന്ത് ബൗണ്ടറി, രണ്ടാം പന്ത് സിക്സർ അടിച്ചുകൊണ്ട് അഭിഷേക് ശർമ്മ കോൺഫിഡൻസ് കംപ്ലീറ്റ്ലി കളിയാണ്. പിന്നെ ഒരു തരത്തിൽ പോലും പാകിസ്ഥാൻ ചിത്രത്തിലേക്ക് വരാൻ തന്നെ കഴിയുന്നില്ല. അഭിഷേകിന്റെ ഒരു പ്രകടനം എടുത്തു പറയുന്നത്, കാരണം യു എക്കെതിരെ പതിനാറ് പന്തിൽ ഒരു മുപ്പത്തിമൂന്ന് റൺസ് എടുക്കുന്നു. ഇതുപോലത്തെ ഒരു ഇന്നിംഗ്സിൽ തന്നെയാണ് അദ്ദേഹം പതിമൂന്ന് പന്തിൽ മുപ്പത്തിയൊന്ന് റൺസ് എടുത്ത് നാല് ബൗണ്ടറിയും രണ്ട് സിക്സറും സഹിതം. ഒപ്പം തന്നെ പിന്നീട് അതായത് രണ്ടാമത്തെ ഓവറിൽ തന്നെ നമുക്ക് വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന് നഷ്ടമാകുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു ഘട്ടത്തിൽ പോലും ഇന്ത്യയെ ബാധിക്കുന്നില്ല. പിന്നീടെത്തിയ ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് ആയിക്കോട്ടെ, തിലക് വർമ്മ ആയിക്കോട്ടെ, എല്ലാവരും വളരെ ഉത്തരവാദിത്തോടുകൂടി ബാറ്റ് ചെയ്ത്. അതിൽ എടുത്തു പറയാനുള്ളത് സൂര്യയുടെ ഇന്നിങ്സ് തന്നെയായിരുന്നു. നാല്പത്തി ഏഴ് റൺസ് എടുത്ത് പുറത്താകാൻ നിന്നു. സൂര്യയുടെ മുപ്പത്തി അഞ്ചാമത്തെ പിറന്നാൾ കൂടിയാണ്. അങ്ങനെ പിറന്നാൾ ദിനം പിറന്നാൾ ദിനം ക്യാപ്റ്റന്റെ ഒരു ഇന്നിങ്സ്, അതിൽ തന്നെ ഇന്ത്യ വിന്നിംഗ് റൺ നേടുന്ന ഒരു സിക്സറിലൂടെയാണ്.
Yes, happy birthday Surya.
അതും സൂര്യകുമാർ യാദവിന്റെ ബാറ്റിൽ നിന്നാണ് വരുന്നത്. അത്തരത്തിൽ മികച്ച കുറച്ച് നല്ല മുഹൂർത്തങ്ങൾ നമുക്കുണ്ടായി. പിന്നീട് തിലക് വർമ്മയിലേക്ക് വരുമ്പോൾ മുപ്പത്തിയൊന്ന് പന്തിൽ മുപ്പത്തി റൺസും അത് അദ്ദേഹം ക്യാപ്റ്റനൊപ്പം ഒരു സ്റ്റാൻഡിംഗ് പ്രകടനമാണ് നടത്തിയത്. കൂടുതൽ വലിയ അറ്റാക്കിലേക്ക് പോവാതെ, കാരണം ഇന്ത്യക്ക് അതിന്റെ ആവശ്യമില്ല, അത്രയും ചെറിയ ടോട്ടലാണുള്ളത്. അങ്ങനെ
പേഴ്സണലി എനിക്കൊരു സങ്കടം തോന്നിയൊരു കാര്യം, സഞ്ജു സാംസൺ ഈ മത്സരത്തിലും ബാറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ്.
അതെ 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 കാരണം മുപ്പത്തൊന്ന് റൺസ് എടുത്ത തിലക് വർമ്മ പുറത്താകുമ്പോൾ അഞ്ചാമനായി സ്വാഭാവികമായിട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് സഞ്ജു സാംസണാണ്.
യെസ്, സ്വാഭാവികമായിട്ടും നമ്മൾ പ്രതീക്ഷിച്ചത്
പക്ഷേ ശിവം ദുബെയാണ് വരുന്നത്. ശിവം ദുബെ പിന്നീട് അദ്ദേഹം ഏഴ് പന്തിൽ പത്ത് റൺസുമായി ക്യാപ്റ്റനൊപ്പം പുറത്താകാൻ നിൽക്കുകയാണ്.
ഒരു
സഞ്ജു സാംസണ് ഇറങ്ങാൻ കഴിഞ്ഞില്ല. അതും സഞ്ജുവിന് പാകിസ്ഥാനെതിരായ ആദ്യത്തെ മത്സരം കൂടിയാണിത്.
യെസ്,
അപ്പോൾ ആ ഒരു ഒരു നിർണായകമായ മത്സരത്തിൽ ആ
ഒരു മലയാളി എന്ന നിലയിൽ, മലയാളി ഒരു cricket ആരാധകൻ എന്നുള്ള നിലയിൽ സഞ്ജുവിന് ബാറ്റ് കിട്ടാത്തത് സ്വാഭാവികമായിട്ടും നമുക്കൊരു സങ്കടമുള്ള കാര്യമാണ്.
ആ ഉറപ്പായിട്ടും ഉറപ്പായിട്ടും കാരണം രണ്ട് മത്സരത്തിലും ആദ്യത്തെ മത്സരത്തിൽ കിട്ടില്ല, പിന്നെ യു എക്കെതിരെ എഴുതാം. പാകിസ്ഥാനെതിരെ സഞ്ജു കളിച്ചൊരു ബൗണ്ടറി സിക്സ് ഒക്കെ നേടണമെന്ന് നമ്മളെല്ലാവരും ആഗ്രഹിച്ചിരുന്നു.
അതെ,
പക്ഷേ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടിയില്ല. അത്രത്തോളം പ്രതിഭകളാണ്, അത്രത്തോളം അനായാസമായിട്ടാണ് ഇന്ത്യ ജയിക്കുന്നത്. ഏഴ് വിക്കറ്റിന് ഇരുപത്തഞ്ച് പന്ത് ബാക്കി നിർത്തിക്കൊണ്ട് ഇന്ത്യ വിജയിക്കുന്ന ഒരു ഘട്ടമാണുള്ളത്.
ഇന്ത്യയുടെ സ്ട്രെങ്ത് ആണത്.
ഇനിയിപ്പോ അടുത്ത മത്സരം ഒമാനെതിരെയാണ് ഇന്ത്യ കളിക്കാൻ പോകുന്നത്. അതിലും ഓപ്പൺ ചെയ്താൽ മാത്രമേ സഞ്ജുവിന് ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടൂ.
ആക്ച്വലി എനിക്ക് തോന്നുന്നത് ഈ പരമ്പരയിൽ മൊത്തത്തിൽ കളിക്കുമ്പോൾ സഞ്ജുവിന് ബാറ്റ് കിട്ടാനുള്ള അവസരം വളരെ വളരെ കുറവാണ്.
വളരെ വളരെ കുറവാണ്. നമ്മളൊപ്പം തന്നെ ഇതിൽ എടുത്തു പറയാനുള്ളത് ഇന്ത്യയുടെ ബൗളിംഗ് പ്രകടനത്തിലേക്ക് വരുമ്പോൾ പാകിസ്ഥാൻ
അതിനുമുമ്പ് മറ്റൊരു കാര്യമുണ്ട്. പാകിസ്ഥാന്റെ ഓപ്പണിംഗ് ബാറ്ററായ സൈം, അദ്ദേഹം മൂന്ന് വിക്കറ്റ് എടുത്തു. വിക്കറ്റ് നേടിയത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ അദ്ദേഹത്തെ അദ്ദേഹം ബുംറയുടെ ഒരു ഓവറിൽ ആറ് സിക്സ് അടിക്കാൻ കഴിവുള്ള പ്ലെയർ എന്നാണ് അവരുടെ മുൻ നായക മുൻ കളിക്കാരനായ തൻവീർ പറഞ്ഞിരിക്കുന്നത്.
ട്രോളുകൾ ട്രോളുകൾ വരുന്നുണ്ട്. ആദ്യം ബുംറ പന്തെറിയുന്ന സമയം വരെ എങ്കിലും ഗ്രീസിൽ നിൽക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ട്രോളുകൾ വരുന്നുണ്ട്.
പക്ഷെ രണ്ട് കളിയിൽ, അതെ, മാത്രമല്ല രണ്ട് കളിയിൽ ഡെക്ക്, രണ്ട് കളി കഴിഞ്ഞ അഞ്ച് മത്സരത്തിൽ അഞ്ച് ടി ട്വന്റിയിലെ മൂന്നാമത്തെ ഡെക്കാണ് അദ്ദേഹം ഇന്ന് നേടിയിരിക്കുന്നത്.
രണ്ട് കളിയിലും അദ്ദേഹം ഗോൾഡൻ ഡക്കാണ്. അതെ, ഇപ്പോ ആദ്യ മത്സരത്തിൽ ഒമാനെതിരെ അദ്ദേഹം പൂജ്യത്തിന് പുറത്താവുന്നു, ഇപ്പോൾ ഇന്ത്യക്കെതിരെയും പൂജ്യത്തിന് പുറത്താവുന്നു. ബുംറ പന്തെറിയുന്നവരെ കാത്തു കണ്ടേ എന്നാൽ ആറ് സിക്സ് അടിക്കാൻ പറ്റൂ എന്നുള്ളതുകൊണ്ട്. അപ്പോൾ നമുക്ക് ഇന്ത്യയുടെ ബൗളിംഗിലേക്ക് വരുമ്പോൾ ബാറ്റിംഗ് യൂണിറ്റ് വലിയ കുഴപ്പമില്ലാത്ത ബാറ്റിംഗ് യൂണിറ്റാണ് പാകിസ്ഥാൻ ഉള്ളത്. പക്ഷേ അതിൽ നൂറ്റി ഇരുപത്തി ഏഴിൽ ഒതുക്കി. അതിൽ തന്നെ എടുത്തു പറയാനുള്ളത് കുൽദീപ് യാദവിന്റെ പ്രകടനം.
Yeah, Kuldeep once again Kuldeep.
Kuldeep നമ്മുടെ ഏഷ്യ കപ്പ് തുടങ്ങുന്നതിന് മുമ്പ് ഇലവനിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച പ്ലെയർ അല്ല കുൽദീപ് യാദവ്. കാരണം അക്സർ പട്ടേലും വരുൺ ചക്രവർത്തിയുമായിരിക്കും സ്പിന്നർമാരായിട്ടുണ്ടാവുക. രണ്ട് പേസർമാരായിട്ട് ഇന്ത്യ കാണുന്നത് ജസ്പ്രീത് ബുംറയും ഒപ്പം തന്നെ അർഷ്ദീപ് സിംഗിനെയാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ടാണ് യു എക്കെതിരെ ഇന്ത്യ മൂന്ന് സ്പിന്നർമാരുമായി കളിക്കുന്നത്. അതിൽ കുൽദീപ് വരുന്നു. ആദ്യ മത്സരത്തിൽ ഏഴ് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് കുൽദീപ് നാല് വിക്കറ്റ് സ്വന്തമാക്കിയാണ്. രണ്ടാമത്തെ മത്സരത്തിലും മികച്ച പ്രകടനത്തോടു കൂടി തന്നെ മൂന്ന് വിക്കറ്റ് സ്വന്തമാക്കുന്നു. ആദ്യത്തെ രണ്ട് കളിയിലും player of the match Kuldeep Yadav ആണ്. അപ്പോൾ അത്തരത്തിലൊരു സർപ്രൈസ് എൻട്രിയുമായിട്ട് വന്ന് രണ്ട് കളിയിലും പ്ലെയർ ഓഫ് the match ആയിട്ട് ഇന്ത്യയുടെ വിജയത്തിൽ നിർണായകമായ ഒരു പ്രകടനമായി കുൽദീപ് യാദവ് മാറി എന്നുള്ളതും നമുക്ക് എടുത്തു പറയാനുള്ളതാണ്.
അതെ, തീർച്ചയായിട്ടും ഈ ഒരു പ്ലെയർ ഓഫ് the സീരീസിന് ഒരുപക്ഷെ കുൽദീപ് ആ ഒരു ലിസ്റ്റിൽ തന്നെ ഒരുപാട് മുന്നിലാന്ന് തോന്നുന്നു. കാരണം രണ്ട് മാൻ ഓഫ് the match അദ്ദേഹം കാതങ്ങൾ മുന്നിലാണ്.
അതെ അതെ കാതങ്ങൾ മുന്നിൽ കാതങ്ങൾ മുന്നിലാണ്. ഏഴ് വിക്കറ്റുകളുമായി അദ്ദേഹം ലീഡിംഗ് വിക്കറ്റ് ടേക്കറാണ്.
അതെ,
അപ്പം തന്നെ അത്ര വലിയ ബാറ്റർമാരുടെ മികച്ച പ്രകടനമൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പ്ലെയർ ഓഫ് the സീരീസിലേക്ക് കുൽദീപ് വളരെ വേഗം തന്നെ മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ആദ്യ രണ്ട് മത്സരങ്ങളിൽ അനായാസ വിജയത്തോടു കൂടി തന്നെ സൂപ്പർ ഫോറിലേക്ക് കടന്നിരിക്കുകയാണ്. അടുത്ത ഇന്ത്യയുടെ മത്സരം എന്ന് പറയുന്നത് ഒമാനെതിരെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരം അടുത്ത വെള്ളിയാഴ്ചയാണ് നടക്കാൻ പോകുന്നത്.
അപ്പൊ ഏതാണ്ട് ഇന്ത്യയുടെ ഒരു ഇന്ത്യ അതെ
സൂപ്പർ ഫോറിലും ഇന്ത്യക്ക് ഇനി വലിയ വെല്ലുവിളി ഉണ്ടാകാൻ സാധ്യത. അല്പമെങ്കിലും ഒരു ഒരു പോരാട്ടം ഉണ്ടാകുക. ഞാൻ മനസ്സിലാക്കുന്നത് അഫ്ഗാനിസ്ഥാനെതിരെ മത്സരം മാത്രമാണ്. കാരണം നല്ല ബൗളിംഗ് യൂണിറ്റ് ഉണ്ട് അഫ്ഗാന്. അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇന്ത്യക്ക് ഒരു വലിയൊരു ഒരു ഒരു
ആക്ച്വലി ഇന്ത്യ പാകിസ്ഥാൻ പോരാട്ടം എന്ന് പറയുമ്പോൾ എപ്പോഴും ആവേശമുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് ക്ലീശകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ സമീപകാലത്തായിട്ട് ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങൾ എന്ന് പറയുമ്പോൾ ഏകപക്ഷീയമായി ഇന്ത്യ ജയിക്കുന്ന മത്സരമാണ്.
ഏകപക്ഷീയമായി വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ ജയം
ഇപ്പോൾ ടി ട്വന്റിയിലെ കണക്ക് നോക്കുകയാണെങ്കിൽ പതിനാല് മത്സരങ്ങൾ ഇന്നത്തോടു കൂട്ടി പതിനാല് മത്സരങ്ങളിൽ പതിനൊന്നിലും ഇന്ത്യ ജയിച്ചു. മൂന്ന് മത്സരത്തിൽ മാത്രമാണ് ഇന്ത്യ പാകിസ്ഥാനോട് ടി ട്വന്റിയിൽ പരാജയപ്പെടുന്നത്. ഏഷ്യ കപ്പിലെ കണക്കിലും അങ്ങനെ തന്നെയാണ്. ഇന്ത്യ കാതങ്ങൾ മുന്നിൽ. അപ്പോൾ കളത്തിലും കണക്കിലും എല്ലാം ഇന്ത്യ തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ മാത്രമല്ല, ഈ ഒരു പാകിസ്ഥാനെതിരായ വിജയം കുറച്ചധികം നമുക്കറിയാം, പഹൽഗാമിലെ ഓപ്പറേഷൻ സിന്ദൂറിനൊക്കെ ശേഷം മാത്രമല്ല വലിയ രീതിയിലുള്ള ബോയ്ക്കോട്ടുകളെല്ലാം നടന്നിരുന്നു.
പൊളിറ്റിക്കലി
അത്തരത്തിൽ ഒരു സാഹചര്യത്തിൽ നിന്നുള്ള കൂടി ഈ അനായാസ വിജയം ഇന്ത്യക്ക് ഒരു വലിയ ബൂസ്റ്റ് നൽകും.
ആ അല്ല, ഈ ഈ മത്സരത്തിൽ തന്നെ അതിന്റെ ഒരുപാട് പ്രതിഫലനങ്ങൾ നമ്മൾ കണ്ടു. കാരണം ആദ്യം ടോസിന്റെ സമയത്ത് സാധാരണ എതിർ രണ്ട് ക്യാപ്റ്റന്മാരും തമ്മിൽ ഹാൻഡ് ഷേക്ക് ഹസ്തദാനം ചെയ്യാറുണ്ട്.
ഹസ്താനം ചെയ്യാറുണ്ട്. അതെ അതെ അതെ
പക്ഷേ ഈ മത്സരത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം കളി ജയിച്ചതിന് ശേഷം ആ സൂര്യ ബൗണ്ടറി സിക്സ് ബൗണ്ടറി നേടി കളി ജയിപ്പിച്ചതിന് ശേഷം പിന്നെ പാകിസ്ഥാൻ താരങ്ങളെ അല്ലെങ്കിൽ അവർ ഇരു ഇരു താരങ്ങളും തമ്മിൽ ഷെയ്ക്ക് ഹാൻഡ് ഒന്നും ഇല്ലാതെ നടന്നു പോകുന്ന അത്രയും പൊളിറ്റിക്കലി ഉള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഈ കളി നടന്നിരിക്കുന്നത്.
സൽമാൻ ആഗ കൈ കൊടുത്തിട്ടില്ല, നടന്നു പോകുന്നു. അതെ, പ്രസന്റേഷൻ സെറിമണിയിലെ പഹൽഗാം ബിഗ് ടീമിനൊപ്പമാണ് ഞങ്ങളുള്ളത്, ടീമുള്ളതെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പറയുന്നു. ആംഡ് ഫോഴ്സിന് ഈ വിജയം സമ്മാനിക്കുക കൂടിയുണ്ട്, സമർപ്പിക്കുക കൂടിയുണ്ട് സൂര്യകുമാർ.
സമർപ്പിക്കുന്നു. ഓക്കെ.
അത്തരത്തിൽ ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കൂടി അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്.
ട്വിറ്ററിലടക്കം ട്വിറ്ററിലും അങ്ങനെയുള്ള ഒരുപാട് സോഷ്യൽ മീഡിയയിലടക്കം ഈ മത്സരം ബഹിഷ്കരിക്കണം എന്ന രീതിയിലുള്ള നമ്മുടെ വളരെ പ്രശസ്തമായ വളരെ ഇപ്പം വൈറലായിക്കൊണ്ടിരിക്കുന്ന ആ ഒരു കാർട്ടൂൺ ചിത്രം ഉണ്ടല്ലോ, പെഹൽഗാമിന്റെ ആ ഒരു ഫോട്ടോയും അതുപോലെ പുറകിൽ ഇവർ രണ്ടുപേരും ഇന്ത്യ ഇന്ത്യൻ ടീമിന്റെയും പാകിസ്ഥാന്റെയും കളിക്കാർ കളിക്കുന്നു cricket, ഈ ഒരു അവസരത്തിൽ cricket കാണാൻ പോകരുത് എന്നുള്ള രൂപത്തിലുള്ള ഒരുപാട് ശക്തമായ പ്രതിഷേധങ്ങളൊക്കെ വന്നു,
അതെ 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 ബാറ്റ് ബാറ്റ് അത് ഗ്രൗണ്ടിലുണ്ടായിരുന്നു. കാരണം നമുക്കൊരു അവസാന നിമിഷമെങ്കിലും ടിക്കറ്റ് വിൽപ്പന കംപ്ലീറ്റ് ആവുന്ന കരുതിയെങ്കിൽ പോലും ഒഴിഞ്ഞ കാലമായിരുന്നു. ഏകദേശം അയ്യായിരത്തോളം സീറ്റുകൾ ഈ ഒരു മത്സരത്തിൽ ഇന്ത്യ പാക് ടി ട്വന്റി മത്സരത്തിൽ ഒഴിഞ്ഞു നിൽക്കുന്നു എന്നുള്ള കാഴ്ച, അതൊരു ഞായറാഴ്ച ദിവസം കൂടി ഉണ്ടായിരുന്നു എന്നുള്ള ഒരു പ്രത്യേകത കൂടി ഉണ്ട് അവിടെ.
ഒഴിവായിരുന്നു. അപ്പോൾ
അപ്പൊ എന്തായാലും ഈ ഒരു രണ്ടാം വിജയത്തോട് സൂപ്പർ ഫോറിലേക്ക് കടന്നു. സൂപ്പർ ഫോറിലും ഇന്ത്യക്ക് വലിയ വെല്ലുവിളികളൊന്നും ഉണ്ടാവില്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് സമ്മർദ്ദം ഉണ്ടാവേണ്ട ഈ ഒരു മത്സരം ഇത്രയും കൂളായിട്ട് വിജയിച്ച സ്ഥിതിക്ക് ഇന്ത്യ തന്നെ കിരീടം ചൂടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, അല്ലെ?
അതെ, ഇനി തീർച്ചയായിട്ടും അഫ്ഗാൻ മാത്രമായിരിക്കും കുറച്ചെങ്കിലും ഇന്ത്യക്ക് ഒരു മത്സരം ഒരു ഒരു ഫൈറ്റിംഗ് കൊടുക്കാനുള്ള സാധ്യത അഫ്ഗാൻ മാത്രമായിരിക്കും.
ഫൈറ്റിങ്ങിനും കൊടുക്കാൻ സാധ്യതയുള്ള ടീമാണ്.
പാകിസ്ഥാന് വളരെ അനായാസം എന്താ പറയാ, ഇതുപോലൊരു ജയം എന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് ശരിക്കും ഒരു കപ്പ് കിട്ടിയതുപോലത്തെ ഒരു ഒരു ജയമാണ് ശരിക്കും ഇത്.
അതെ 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 അപ്പൊ എന്തായാലും തുടർച്ചയായ രണ്ടാമത്തെ വിജയത്തോടു കൂടി ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് കടന്നിരിക്കുന്നു. ഇനി സൂപ്പർ ഫോറിലെ പോരാട്ടങ്ങളാണ്. അതിനു മുമ്പ് ഗ്രൂപ്പിലെ അവസാന മത്സരത്തിൽ ഇന്ത്യ വെള്ളിയാഴ്ച ഒമാനെ നേരിടും. എന്തായാലും സൂപ്പർ ഫോറിലെ വിശേഷങ്ങളും മറ്റുമൊക്കെ ആയിട്ട് നമ്മൾ ടാക്ടിക്സുമായിട്ട് വീണ്ടും വരും.
വീണ്ടും.
പ്രിയ പ്രേക്ഷകർക്ക് നമസ്കാരം.